അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹു തആല നമ്മെ എല്ലാവരെയും വിശുദ്ധമായ റമളാൻ കൊണ്ട് അനുഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്ന അവസരത്തിൽ, അതുപോലെ തന്നെ മറ്റു സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുന്ന അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ നമ്മൾക്ക് അറിയാത്തത് കൊണ്ടോ വന്നു ചേരാവുന്ന ഒരുപാട് കറാഹത്തുകളുണ്ട്. ആ കറാഹത്തുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ നമ്മൾ ഏതൊരു നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും നിയ്യത്ത് വച്ച് ആ തക്ബീറത്തുൽ ഇഹ്റാമിലോട് കൂടെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഉടനെ ഫാത്തിഹ ഓതുന്നതിൻ്റെ മുന്നെയായി പ്രാരംഭ പ്രാർത്ഥന എന്ന് പറഞ്ഞ ദുആഉൽ ഇഫ്തിതാഹ് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. നമ്മളൊക്കെ സാധാരണ ഫർള് നിസ്കാരങ്ങളിലൊക്കെ ചൊല്ലി വരാറുള്ള വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ എന്നുള്ളതായ ആ വജ്ജഹത്ത് നമ്മളൊക്കെ ചൊല്ലാറുണ്ട്. എന്നാൽ പലപ്പോഴും സുന്നത്ത് നിസ്കാരങ്ങളിൽ അതേപോലെ തറാവി പോലത്തെ നിസ്കാരങ്ങളിലൊക്കെ പലപ്പോഴും പല ആളുകളും അത് ഒഴിവാക്കാറാണ് ചെയ്യാറുള്ളത്. കാരണം പെട്ടെന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ടോ വേഗം നിസ്കാരം തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് ഒഴിവാക്കും. എന്നാൽ അത് ആ പ്രാരംഭ പ്രാർത്ഥന ഒഴിവാക്കൽ കറാഹത്താണ്. മാത്രമല്ല, അപ്പോൾ അത് ഒഴിവാക്കാതിരിക്കാൻ അല്ലെങ്കിൽ അത് ചൊല്ലിയതിൻ്റെ കൂലി ലഭിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ എളുപ്പമുള്ള ഏതാനും ചില വാചകങ്ങൾ കൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, അഥവാ നമ്മൾ തക്ബീർ ചൊല്ലി കൈകെട്ടിയ ഉടനെ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക് എന്നൊരു ദിക്ർ ചൊല്ലിയാൽ ഈ വജ്ജഹത്ത് ഓതിയതിന് പകരം അതല്ലെങ്കിൽ ദുആഉൽ ഇഫ്തിതാഹ് നിർവ നിർവഹിച്ച ആ സുന്നത്ത് നമുക്ക് അവിടെ ലഭിക്കും. അതല്ലെങ്കിൽ മറ്റൊരു വാചകം അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. നമ്മൾ നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയ ഉടനെ ഒന്നിനിക്കൽ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക് അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ് എന്നോ ചൊല്ലിയാൽ നമുക്ക് ആ വജ്ജഹത്ത് ഓതിയതിൻ്റെ ദുആഉൽ ഇഫ്തിതാഹ് പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചതിൻ്റെ സുന്നത്ത് നമുക്ക് ലഭിക്കുകയും അത് ഒഴിവാക്കിയതിൻ്റെ കറാഹത്ത് നമ്മിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ മറ്റൊന്ന്, ഫാത്തിഹ ഓതുന്ന അവസരത്തിൽ ബിസ്മിയുടെ മുന്നെയായി അഊദ് ഓതുക എന്നുള്ളതാണ്. എല്ലാ നിസ്കാരത്തിലും എല്ലാ റക്അത്തിലും നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അതിൻ്റെ മുന്നോടിയായി അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ഓതുക. അതും പ്രത്യേകം സുന്നത്താണ്, ഒഴിവാക്കൽ കറാഹത്തുമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, അത്തഹിയാത്ത് ഓതുന്ന അവസരത്തിൽ നമ്മളൊക്കെ സാധാരണ പലപ്പോഴും പല ആളുകളും സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ് എന്ന് കഴിഞ്ഞ ഉടനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം വീട്ടാറാണ് പതിവുള്ളത്. എന്നാൽ അവിടെ ആ തഹിയാത്തിൽ ഒരു നാ അഞ്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന അത് കൊണ്ടുവരൽ ശക്തിയായ സുന്നത്താണ്, അത് ഒഴിവാക്കൽ അശദ്ദു കറാഹത്താണ്, അങ്ങേയറ്റം ശക്തിയായ കറാഹത്താണ് എന്നൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിച്ചതായിട്ട് കാണാം. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ ഫി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹിയ വൽ വമാതി വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. ഈ അഞ്ചു കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന നമ്മൾ സുന്നത്ത് നിസ്കാരത്തിലും കൊണ്ടുവരേണ്ടതുണ്ട്. അതൊഴിവാക്കൽ അങ്ങേയറ്റം കറാഹത്താണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അത്തഹിയാത്ത് ആദ്യം മുതൽ അവസാനം വരെ മസീഹ് ദജ്ജാൽ വരെ പൂർണ്ണമായി ഓതാൻ സമയം ലഭിക്കുന്നില്ല എങ്കിൽ, അങ്ങനെ ഓതി നിസ്കരിച്ചാൽ കുറേ ടൈം അധികമാകും എന്ന് നമ്മൾ ഭയപ്പെട്ടാൽ അവിടെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ അലി സയ്യിദന മുഹമ്മദ് എന്ന് അത്തഹിയാത്തിൻ്റെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം വേഗം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ വമാതി വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ എന്ന് പ്രാർത്ഥന നമ്മൾ കൊണ്ടുവന്ന് സലാം വീട്ടുക. എന്നാൽ ആ ഒരു കറാഹത്ത് നമ്മളിൽ നിന്ന് ഒഴിവായി കിട്ടും. മാത്രമല്ല അത് നമുക്ക് ആവശ്യമുള്ള, നമുക്ക് വരാൻ പോകുന്ന ലോകത്ത് നമുക്ക് ഉപകരിക്കുന്ന വലിയൊരു പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ, അല്ലാഹുവേ ഖബറിൻ്റെ അദാബിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. വമിൻ അദാബിൻ നാർ, നരകത്തിൻ്റെ ശിക്ഷയെ തൊട്ട് കാവലിനെ തേടുന്നു. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ വമാതി, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഫിത്നയെ തൊട്ട് കാവലിനെ തേടുന്നു. വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, ദജ്ജാലിൻ്റെ മസീഹു ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. തറാവയൊക്കെ നിസ്കരിക്കുമ്പോൾ ഈ കറാഹത്തുകളൊക്കെ ഒഴിവാക്കാതെ സുന്നത്തുകളെ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്കതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി സാധാരണഗതിയിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ തറാവീഹൊക്കെ നിസ്കരിക്കുന്ന അവസരത്തിൽ മഅ്മൂമീങ്ങളായ ആളുകൾക്ക് ഇമാമ് ഫാത്തിഹ ഓതിത്തീരുന്നത് ആ സമയം കൊണ്ട് അവർക്ക് വജ്ജഹത്ത് തന്നെ പൂർണ്ണമായി ഓതിത്തീരാനൊക്കെ സമയമുണ്ട്. അങ്ങനെയും ചെയ്യാം. ഏതായിരുന്നാലും ഏറ്റവും ചുരുങ്ങിയ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക എന്നോ അതല്ലെങ്കിൽ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹ് എന്നോ ആ ചുരുങ്ങിയ ദുആയെങ്കിലും നമ്മൾ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.